Hi all, welcome to Blasters Arena. Australian താരമായിരുന്ന റയാൻ വില്യംസ് ഇന്ത്യൻ ദേശീയ ടീമിന് വേണ്ടി കളിക്കുക എന്ന ലക്ഷ്യത്തോടു കൂടി തൻ്റെ ഓസ്ട്രേലിയൻ പൗരത്വം ഉപേക്ഷിച്ചിരുന്നു. അതായത് ഓസ്ട്രേലിയൻ പാസ്പോർട്ട് അടിയറവ് വെച്ചുകൊണ്ട് ഇന്ത്യൻ പാസ്പോർട്ട് സ്വന്തമാക്കുകയാണ് അദ്ദേഹം ചെയ്തിട്ടുള്ളത്. ഇതോടുകൂടി ഇന്ത്യൻ ദേശീയ ടീമിൻ്റെ ഭാഗമാവാൻ റയാൻ വില്യംസിന് സാധിച്ചിരുന്നു. റയാൻ വില്യംസ് തന്നെ എഫേർട്ട് എടുത്തുകൊണ്ടായിരുന്നു ഇന്ത്യൻ പൗരത്വം സ്വന്തമാക്കിയിരുന്നത്. ഇപ്പോഴിതാ അദ്ദേഹത്തിന്റെ പാത പിന്തുടർന്നുകൊണ്ട് കൂടുതൽ വിദേശ താരങ്ങൾ ഇന്ത്യക്ക് വേണ്ടി കളിക്കാൻ തയ്യാറാവുകയാണ്. റവ് സ്പോർട്സ് ഗ്ലോബൽ അത്തരത്തിലുള്ള ഒരു റിപ്പോർട്ട് പുറത്തേക്ക് വിട്ടിട്ടുണ്ട്. അതായത് കനേഡിയൻ ബോൺ ഫോർവേഡായ Shaan Hundal ഇപ്പോൾ ഇന്ത്യൻ ദേശീയ ടീമിന് വേണ്ടി കളിക്കാൻ തയ്യാറാണ്. ഇദ്ദേഹം യഥാർത്ഥത്തിൽ കനേഡിയൻ താരമാണ്. ഇപ്പോൾ മെസ്സി കളിച്ചുകൊണ്ടിരിക്കുന്ന ഇന്റർ മയാമി എന്ന ക്ലബിന്റെ ഭാഗമാവാൻ മുൻപ് ഇദ്ദേഹത്തിന് കഴിഞ്ഞിട്ടുണ്ട്. അതായത് 26 വയസ്സാണ്, ഫോർവേഡ് ആയിക്കൊണ്ടാണ് കളിക്കുന്നത്. ഈ സീസണിൽ അദ്ദേഹം കനേഡിയയിലെ ഫസ്റ്റ് ഡിവിഷൻ ക്ലബ്ബായ യോർക്ക് യുണൈറ്റഡ് FC-ക്ക് വേണ്ടിയാണ് കളിക്കുന്നത്. നല്ല രൂപത്തിൽ കളിക്കുന്നുണ്ട്. 22 മത്സരങ്ങളിൽ നിന്ന് 9 ഗോൾ പങ്കാളിത്തങ്ങൾ വഹിക്കാൻ ഷാൻ ഹുണ്ടലിന് കഴിഞ്ഞിട്ടുണ്ട്. ഇദ്ദേഹം ഒരു ഇന്ത്യൻ വംശജനാണ്, പക്ഷേ കനേഡിയൻ പൗരനാണ്. എന്നാൽ കനേഡിയൻ പൗരത്വം ഉപേക്ഷിച്ചുകൊണ്ട് ഇന്ത്യൻ ദേശീയ ടീമിന് വേണ്ടി കളിക്കാൻ താൻ തയ്യാറാണ് എന്ന കാര്യം അദ്ദേഹം പറഞ്ഞിട്ടുണ്ട്. പക്ഷേ ഓൾ India ഫുട്ബോൾ ഫെഡറേഷൻ തന്നെ സഹായിക്കുന്നില്ല എന്നുകൂടി അദ്ദേഹം റവ് സ്പോർട്സ് ഗ്ലോബലിന് നൽകിയ അഭിമുഖത്തിൽ പറഞ്ഞിട്ടുണ്ട്. ഈ താരത്തിന്റെ വാക്കുകൾ ഇങ്ങനെയാണ്: ഇന്ത്യൻ ദേശീയ ടീമിന് വേണ്ടി കളിക്കാൻ കനേഡിയൻ പാസ്പോർട്ട് ഉപേക്ഷിക്കാൻ ഞാൻ തയ്യാറാണ്. എന്നാൽ ഇന്ത്യൻ പാസ്പോർട്ട് ലഭിക്കാൻ വേണ്ടി ആവശ്യമായ നടപടികൾ ഒന്നും തന്നെ ഇപ്പോൾ ഫുട്ബോൾ ഫെഡറേഷൻ ഇതുവരെ എടുത്തിട്ടില്ല. എല്ലാ ഫെഡറേഷനുകളും ഇക്കാര്യത്തിൽ താരങ്ങളെ വളരെ വേഗത്തിൽ സഹായിക്കാറുണ്ട്. എന്നാൽ ഇന്ത്യൻ ഫുട്ബോൾ ഫെഡറേഷൻ സഹായിച്ചിട്ടില്ല. ഇതാണ് Shaan Hundal പറഞ്ഞിട്ടുള്ളത്. അതായത് ഇന്ത്യൻ ദേശീയ ടീമിന് വേണ്ടി കളിക്കാൻ ഈ വിദേശ താരം ഓക്കെയാണ്, റെഡിയാണ്, പക്ഷെ ഫെഡറേഷൻ സഹായിക്കുന്നില്ല എന്ന ഒരു ആരോപണം അദ്ദേഹം ഉന്നയിച്ചിട്ടുണ്ട്. ഏതായാലും മികച്ച താരമാണ്, അമേരിക്കയിലും കാനഡയിലും കളിച്ചു പരിചയമുള്ള താരമാണ്. ഇന്ത്യക്ക് ലഭിച്ചു കഴിഞ്ഞാൽ അദ്ദേഹം വലിയ ഒരു മുതൽക്കൂട്ട് തന്നെയായിരിക്കും. ഈ വീഡിയോ അവസാനിപ്പിക്കുന്നു. അടുത്തൊരു വീണ്ടും കാണാം.